നമുക്കൊന്ന് ടി വി പ്രസാദിലേക്ക് പോയി വരാം. ടി വി പ്രസാദ് നമുക്കൊപ്പമുണ്ട്. ഭക്ഷണ അലവൻസ് ലഭിക്കാതെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ദുരിതത്തിലാണ് എന്ന് വരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പണം അനുവദിച്ചുവെങ്കിലും പല ജില്ലകളിലും അലവൻസ് നൽകിയിട്ടില്ല. അലവൻസ് വിതരണം ചെയ്യാത്തത് സാങ്കേതിക ബുദ്ധിമുട്ട് കാരണമെന്നാണ് വിശദീകരണം. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ആയിരത്തിലേറെ ഉദ്യോഗസ്ഥർക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട അലവൻസ് ലഭിക്കാത്തത് എന്നാണ് ടി വി പ്രസാദ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കൊന്ന് ടി വി പ്രസാദിലേക്ക് പോയി വരാം. ടി വി പ്രസാദ്, എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പണം അനുവദിച്ചിട്ടും ഈ അലവൻസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം?
Arun, good morning. സാങ്കേതിക തടസ്സമാണെന്നാണ് വിശദീകരിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്തെ ഫിനാൻസ് ഓഫീസറോട് നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കിട്ടും എന്ന് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, ഇതിൽ സാധാരണ ജീവനക്കാരൻ ജീവനക്കാരുണ്ട്, അതായത് താൽക്കാലിക ജീവനക്കാരും അധികം ശമ്പളമൊന്നുമില്ലാത്ത ഡ്രൈവർമാരുടെ തസ്തികയിൽ ജോലി ചെയ്യുന്നവരുമെല്ലാം ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലം ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം അധികം ആളുകൾ ഇത്തരത്തിൽ പണം കിട്ടാനുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞവരും ഇക്കൂട്ടത്തിലുണ്ട്. ദിവസം ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് അങ്ങനെയാണ് ഭക്ഷണ അലവൻസ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഭക്ഷണ അലവൻസ് സർക്കാർ കൊടുക്കുന്നത്. ഇത് ഏതാണ്ട് ഒരു മാസമായി കൊടുക്കാനില്ലാത്തപ്പോൾ ഈ ഡ്രൈവർമാരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താൽക്കാലിക ജീവനക്കാരും അങ്ങനെ ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്നവർക്ക് വലിയ പ്രതിസന്ധി അത് ഉണ്ടാക്കി എന്നാണ് വിശദീകരിക്കുന്നത്. ഇതിലുള്ള ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കേണ്ട പണം കൊടുത്തു കഴിഞ്ഞു, കൈമാറിക്കഴിഞ്ഞു. അതാത് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർമാരുടെ നിയന്ത്രണത്തിലാണ്, അവരുടെ അക്കൗണ്ടിലേക്കാണ് ഈ പണം വരുന്നത്. അവരാണ് ഇത് വിതരണം ചെയ്യാനുള്ള സൗകര്യമുണ്ടാക്കേണ്ടതും. നമുക്കറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരക്കുകളിലേക്ക് ജില്ലാ ഭരണകൂടം അപ്പാടെ പോവുകയും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്ന ഒരു പ്രശ്നമാണുള്ളത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചാണെങ്കിൽ നേരത്തെ കയ്യിൽ കൊടുത്തുകൊണ്ടിരുന്ന പണം അത് അക്കൗണ്ട് വഴി വിതരണം ചെയ്യാം എന്ന നിലപാട് ഇവിടുത്തെ ഫിനാൻസ് ഓഫീസർ എടുത്തു എന്ന് പറയുന്നു. ഇന്നലെ അക്കൗണ്ട് നമ്പർ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു എന്ന് പറയുന്നു. എന്തായാലും ഒരു പ്രശ്നമുള്ളത്, കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി പൂർണ്ണമായി തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ വിവിധങ്ങളായ ഡ്യൂട്ടി ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഈ കിട്ടേണ്ട ഭക്ഷണ അലവൻസ് കിട്ടുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കേണ്ട പണം കൈമാറിയിട്ടും ഉദ്യോഗസ്ഥർ അത് കൈ കൊടുക്കുന്നില്ല, കയ്യിലേക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം. വലിയ ബുദ്ധിമുട്ടായി പല ജില്ലകളിൽ നിന്നും, തിരുവനന്തപുരത്ത് മാത്രമല്ല പല ജില്ലകളിലും ഈ ഇഷ്യൂ നിലനിൽക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു മാസത്തിലേറെ അവർ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പണം കിട്ടാതെ, ഭക്ഷണ അലവൻസ് കിട്ടാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പല താൽക്കാലിക ജീവനക്കാരും അതുപോലെ ഡ്രൈവർമാരെ പോലെ കുറഞ്ഞ ശമ്പളത്തിൽ ജീവിക്കുന്നവർ. Arun.
Okay, thank you. T V പ്രസാദാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പം ഇത്തരം അലവൻസുകളൊക്കെ കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ മടുക്കും. പ്രത്യേകിച്ച് നല്ല ചൂട് സമയത്തുള്ള ഓട്ടമാണ്. എന്തായാലും സാങ്കേതിക തകരാറ് എത്രയും പെട്ടെന്ന് പരിഹരിച്ചു.